ഉപ്പുതറ ലയൺസ് നിർമ്മിച്ച സ്വപ്ന ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. രണ്ടര മാസം കൊണ്ടാണ് മനോഹര ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി താക്കോൽദാനം നിർവഹിച്ചു.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം പണി കഴിപ്പിച്ച ആദ്യ സ്വപ്ന ഭവനത്തിന്റെ താക്കോൽ കൈമാറി. ഉപ്പുതറ ആനപ്പള്ളത്താണ് ലയൺസ് ക്ലബിന്റെ ആദ്യ സ്വപ്ന ഭവനം പൂർത്തിയായത്. idukki, എറണാകുളം, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി ഈ വർഷം നൂറ്റി ഇരുപത്തിനാല് ഭവനങ്ങളാണ് ഏറ്റവും നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഈ ഭവന നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. ഡിസംബർ ആദ്യവാരം ആരംഭിച്ച പണികൾ രണ്ടര മാസം കൊണ്ട് പൂർത്തിയാക്കി താക്കോൽ കൈമാറിയതിന്റെ സന്തോഷത്തിലാണ് ഉപ്പുതറയിലെ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ. ഈ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ഡിസ്ട്രിക്ട് ഗവർണർ നേരിട്ടെത്തിയത് സന്തോഷം ഇരട്ടിപ്പിച്ചു.
കുടുംബത്തിന്റെ സന്തോഷത്തിൽ ഭാഗഭാക്കാവാൻ പറ്റിയ ഒരു ആ ഒരു ചാരിതാർത്ഥ്യമായ ഏഹ് ചാരിതാർത്ഥ്യം നിറഞ്ഞൊരു മുഹൂർത്തത്തിൽ അതിന്റെ സന്തോഷത്തിൽ കൂടെ ചേരുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഈ വർഷത്തെ ഒരു പ്രോജക്റ്റുകളിൽ പല വിധமான പ്രോജക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ കൊടുത്തിരുന്നത് സ്വ- ഭവന പ- പദ്ധതി തന്നെയാണ്, പാർപ്പിടം. ആ,
ആനപ്പള്ളത്ത് വെച്ച് ചടങ്ങിൽ വെച്ച് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി താക്കോൽദാനം നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജീഷ് സ്കറിയ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Project coordinator Sreejith K Unnithan, district secretary George Thomas, regional chairman Rajeev George, club secretary Thomas Valikulam, treasurer Rajesh Vincent എന്നിവർ സംസാരിച്ചു.
ഇല്ല, ഞങ്ങൾക്ക് രണ്ട് വീട് കൂടെ പ്ലാനുണ്ട്. രണ്ടാമത്തെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു വീടിന്റെ പ്രപ്പോസൽ ഈ ആഴ്ച ആകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ മഹത്തായ ക്ലബിന്റെ ഭാഗമാകുവാനായിട്ട് സാധിച്ചത് തന്നെ വലിയ അഭിമാനമുള്ള കാര്യമാണ്.
ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഭവനത്തിന്റെ നിർമ്മാണം പൊരുകണിയിൽ പുരോഗമിച്ചു വരികയാണ്. പരിപാടികൾക്ക് ക്ലബ്ബ് അംഗങ്ങളായ സോജൻ Joseph, Rajikumar P G, Joy Thazhathuparambil, Ratheesh P R, Roy Mannarath, Lal Abraham, Babu Kozhikode, Praveen K Mohan, Ummachan Vettath, Taj Syed Muhammad, Liju Thayyil, Biju Karuvankunnel, Soju Joseph, M A Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.